മെക്കറൽ എന്ന് വിളിക്കുന്ന അയലയുടെ ജ്യേഷ്ഠനാണ് അയക്കൂറ. അയക്കൂറ മത്സ്യത്തിന്റെ ശരിക്കും പേര് കിങ് മെക്കറൽ എന്നാണ്. പക്ഷെ നമ്മൾ മത്സ്യ മാർക്കറ്റിൽ പോയി അയലയുടെ ജ്യേഷ്ഠനല്ലേ, എനിക്ക് അയലയുടെ വിലക്ക് അയക്കൂറ മത്സ്യം തരൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. കാരണം ലോകത്തെല്ലായിടത്തും മത്സ്യബന്ധനക്കാരുടെ പ്രിയപ്പെട്ട മത്സ്യമാണ് കിങ് മെക്കറൽ എന്ന് വിളിക്കുന്ന കിങ് ഫിഷ്. മാത്രമല്ല അത്യധികം രുചികരവുമാണ് ഈ മത്സ്യം. മത്സ്യം ഒത്ത വലിപ്പമെത്താൻ രണ്ട് വർഷം വേണം. പക്ഷേ കടലിൽ ഇരുപത്തിയൊന്ന് വർഷം വരെയൊക്കെ ഇവ ജീവിക്കും. അപ്പോഴത്തേക്കും അൻപത് കിലോ ആയിട്ടുണ്ടാവും ഈ മത്സ്യം. അത്രയും വണ്ണമുള്ള മത്സ്യത്തെ നമ്മൾ പിടിച്ച് തിന്നുകയില്ല. പലപ്പോഴും വലയിൽ കുടുങ്ങുന്നത് മൂന്നോ നാലോ വർഷത്തെ പ്രായമുള്ള മത്സ്യങ്ങളായിരിക്കും. ചെമ്മീൻ, കണവ, ചെറിയ മത്സ്യങ്ങൾ എന്നിവയൊക്കെയാണ് അയക്കൂറ കഴിക്കുന്നത്. അങ്ങനെ ഇവയൊക്കെ കഴിച്ചാണ് നല്ല രുചികരമായ മാംസമായി അയക്കൂറ തീരുന്നത്. ഇവ കടലിൽ എണ്ണമറ്റത്ര ഉണ്ടെങ്കിലും പലപ്പോഴും പ്രജനനകാലത്ത് മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. രണ്ടു വർഷത്തിന് ശേഷമാണ് ഇവ പ്രജനനം നടത്തുന്നതും മുട്ടകൾ ഇടുന്നതും. അതിനു മുമ്പേ നമ്മൾ പിടിച്ച് ശാപ്പിട്ടാൽ അടുത്ത തലമുറക്ക് മീൻ രുചി കിട്ടില്ല എന്നതാണ് അതിന് കാരണം.